വളരെ കോമണായിട്ട് കാണപ്പെടുന്ന ഒരു ഡിസീസ് കണ്ടീഷനാണ് മുട്ടുവേദന നമ്മുടെ ശരീരത്തിന്‍റെ ഭാരം മുഴുവൻ താങ്ങുന്ന ജോയിൻസിൽ ഒരു ജോയിന്‍റ് ആണ് മുട്ട് മുട്ടുവേദന ഉള്ളവർ മിക്കവാറും ഭൂരിപക്ഷം ആൾക്കാരിലും നടുവേദനയും കൂടെ ഉണ്ടാവും പ്രസൻറ്റും കംപ്ലൈൻ്റായിട്ട് നമുക്കിന്ന് മുട്ടുവേദനയെ പറ്റി കൂടുതൽ അറിയാം ഞാൻ ഡോക്ടർ രേഷ്മ മെഡിക്കൽ ഓഫീസർ പ്രാണ നെയ്ച്ചു ർക്കൊക്കെയാണ് ഈ മുട്ടുവേദന കൂടുതലായിട്ട് വരുന്നത് എങ്ങനെയാണ് അതിൻ്റെ ഒരു നിദാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരഭാരം കൂടുതൽ അതായത് അമിതമായ വണ്ണം പിന്നെ ഉള്ളത് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി അതായത് ബോണിനുള്ള ബലക്ഷയം അല്ലെങ്കിൽ ഒരു ട്രോമ ഇഞ്ചറി അല്ലെങ്കിൽ കൂടുതൽ സ്പോർട്സ് കളിക്കുന്ന ആൾക്കാരിൽ ഇങ്ങനെ മുട്ടുവേദന കാണപ്പെടാറുണ്ട് ഒരു പേഷ്യൻ്റ് ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ നമ്മൾ മുട്ടുവേദനയെന്നുണ്ട് പറയുമ്പോൾ നമ്മൾ നമ്മൾ നോക്കുന്ന കുറച്ച് ക്ലിനിക്കൽ സൈൻസ് ഉണ്ട് മുട്ടിൻ്റെ ആ ഒരു ഡീഫോമിറ്റി എന്തെങ്കിലും സ്വെല്ലിംഗ് ഉണ്ടോ അല്ലെങ്കിൽ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടോ ഇങ്ങനെ കൈവച്ച് നോക്കും ചൂടുണ്ടോ എന്നൊക്കെ പിന്നെ മുട്ട് ഒന്ന് അനക്കി നോക്കുമ്പോഴത്തേക്ക് അതിന് ക്രാക്കിങ് സൗണ്ട് ഉണ്ടോ എന്നൊക്കെ നമ്മൾ സാധാരണ നോക്കാറുണ്ട് പ്രായം കൂടുന്തോറും നമ്മുടെ ബോണിൻ്റെ ബലം ക്ഷയിച്ചു വരുന്നു അതുകൂടാതെ തന്നെ യൗവനക്കാരിലും ഇങ്ങനെ ഡീജനറേറ്റീവ് ചേഞ്ചസ് കാണപ്പെടാറുണ്ട് സന്ധികൾക്കും അസ്ഥികൾക്കും ബലക്ഷയം കാണപ്പെടാറുണ്ട് അതല്ലാണ്ട് തന്നെ യൗവനക്കാരിൽ കൂടുതലും കളിക്കുന്ന ആൾക്കാർ സ്പോർട്സ് കളിക്കുന്ന ആൾക്കാർ ആ സന്ധി കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരിൽ കാണുന്ന ഒരു കണ്ടീഷനാണ് റണ്ണേഴ്സ് നീ മുതിർന്നവരിൽ ആമവാദം സന്ധിവാദം എന്ന കണ്ടീഷൻസ് ഒക്കെ വരുന്നത് ബോൺസിൻ്റെ ഡീജനറേറ്റീവ് ചേഞ്ചസ് കാരണമാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ന്യൂട്രീഷ്യൻ ഡെഫിഷ്യൻസി മൂലമായിരിക്കും സ്ത്രീകളിൽ മെനോപോസൽ സമയം ഈസ്ട്രോജൻ്റെ ഈസ്ട്രോജൻ എന്ന ഹോർമോണിൻ്റെ വ്യതിയാനം കാരണവും പിന്നെ കാൽഷ്യം മെറ്റോബോളിസത്തിൻ്റെ വ്യത്യാസം കാരണവും ഇങ്ങനെ മുട്ടുവേദനകൾ വരാറുണ്ട് യൂട്രസ് റിമൂവ് ചെയ്തവർക്കും തൈറോയ്ഡ് പ്രോബ്ലംസ് ഉള്ളവർക്കും ഹോർമോണൽ ഇംബാലൻസ് കാരണം ഇങ്ങനെ ബലക്ഷയങ്ങൾ എല്ലുകളുടെ ബലക്ഷയം ഉണ്ടാവാറുണ്ട് ചില സ്കിൻ കണ്ടീഷൻസ് കാരണം മുട്ടുവേദന വരാം അതിനെ നമ്മൾ സോറിയാറ്റിക് ആർത്രൈറ്റിസ് കണ്ടീഷനിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും തൊണ്ണൂറ് ശതമാനം ആൾക്കാരിൽ മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ തന്നെ അവർ ആദ്യം ഒരു വൈദ്യസഹായം തേടാൻ പോകാറില്ല അവർ ആദ്യം തന്നെ വീട്ടിൽ എന്തെങ്കിലും എണ്ണയോ മുറിവെണ്ണയോ അല്ലെങ്കിൽ ധന്വന്തരം തൈലമോ അങ്ങനെ എന്തെങ്കിലും തൈലം അല്ലെങ്കിൽ എന്തെങ്കിലും പെയിൻ ബാം ഇങ്ങനെ പരസ്യത്തിൽ കണ്ട് ട്രൈ ചെയ്യാറുണ്ട് അതിൻ്റെ കോസ് എന്താണെന്ന് അവർക്ക് മനസ്സിലാവാറില്ല ഇങ്ങനെ എന്തെങ്കിലും എണ്ണ ട്രൈ ചെയ്യുമ്പോൾ തന്നെ ചില ആൾക്കാരിൽ നല്ല വേദനയ്ക്ക് ശമനം കാണാറുണ്ട് അത് പിന്നെ അവർ ശ്രദ്ധിക്കാറില്ല എന്താ കാരണമെന്നൊന്നും പിന്നെയും കൂടുമ്പോൾ പിന്നെയും ഈ വേദന കൂടുമ്പോൾ അവർ വേദന സംഹാരികൾ സ്വയം ഡോക്ടേഴ്സിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാണ്ട് പോയി കഴിക്കുകയും ഇത് കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ഇതൊരു ക്രോണിക് കണ്ടീഷനാകുമ്പോൾ ഹോസ്പിറ്റലിൽ വരികയും വൈദ്യസഹായം തേടുകയും ചെയ്യും എപ്പോഴും നമ്മൾ ഈ മുട്ട് എന്തെങ്കിലും വേദനകൾ ഉണ്ടെങ്കിൽ നമ്മൾ കാരണമായിരിക്കും തിടക്കുന്നത് ചില ആൾക്കാരിൽ അമിത അമിതവണ്ണമായിരിക്കും ഇവരുടെ മുട്ടുവേദനയുടെ കാരണം അപ്പോൾ ആ വണ്ണം ഉള്ളവരിൽ വണ്ണം കുറയ്ക്കാനുള്ള മാർഗ നിർദ്ദേശം കൊടുത്താൽ മതിയാകും ചില ആൾക്കാരിൽ അധികം വ്യായാമം ചെയ്യാത്ത ആൾക്കാരായിരിക്കും ഇരുന്നിട്ടുള്ള ജോലി ചെയ്യുന്നവർ അങ്ങനെ അപ്പോൾ അവരോട് വ്യായാമം ചെയ്യാനായിരിക്കും പറയേണ്ടത് കാൽമുട്ടുകളുടെ ബലം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസ് കാൽമുട്ട് മുട്ടിന് ചുറ്റുമുള്ള മസിൽസിന് സ്ട്രെങ്തനിങ് ആയിട്ടുള്ള ആയിരിക്കും പറഞ്ഞു കൊടുക്കേണ്ടത് ചിലപ്പോൾ മുട്ടുവേദനയുടെ ഒക്കെ പ്രധാന കാരണം പോഷക കുറവായിരിക്കും അവർക്ക് കാൽഷ്യം അല്ലെങ്കിൽ വൈറ്റമിൻ ഡി അല്ലെങ്കിൽ എന്തെങ്കിലും വൈറ്റമിൻസിൻ്റെ കുറവുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി ഒരു മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റ്സ് കഴിക്കുന്നത് നല്ലതായിരിക്കും ചിലരിൽ റിഫൈൻഡ് ഓയിൽ സൺഫ്ലവർ ഓയിൽ ഗ്ലൂട്ടൻ കൈൻഡ് ഫുഡ് അവ അതൊക്കെ കഴിക്കുന്നവരിൽ ഈ പെയിൻ കൂടി കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട് അതുപോലെ തന്നെ സ്മോക്കിംഗ് ആൽക്കഹോൾ ഇങ്ങനെയൊക്കെ അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാരിലും ബോണിൻ്റെ സ്ട്രെങ്ത് കുറയുകയും ഡീജനറേറ്റീവ് ചേഞ്ചസ് വേഗം തന്നെ ശരീരത്തിൽ കാണപ്പെടാറുമുണ്ട് ചില മുട്ടുവേദനകൾ ബാക്ടീരിയൽ അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് കാരണം ഉണ്ടായിരിക്കും അതിനെ ബ്രൂസൈറ്റിസ് എന്നും ഓസ്റ്റിയോമൈലൈറ്റിസ് ഓസ്റ്റ്യോമൈലൈറ്റിസെന്നും അങ്ങനെയൊക്കെ പറയും മുട്ടുവേദന ചികിത്സ റൈസ് എന്നൊരു വാക്കിലായിരിക്കും വരുന്നത് അതായത് ആർ ഫോർ റെസ്റ്റ് ഐ ഫോർ ഐസ് പാക്ക് ചെയ്യുക ഐസ് പാക്കിങ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇൻഫ്ലമേഷൻ ഒന്ന് കുറയ്ക്കാനും എന്തെങ്കിലും സ്വെല്ലിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടും സി ഫോർ കംപ്രഷൻ കംപ്രസ് ചെയ്ത് ഇങ്ങനെ ഒരു ബാൻഡേജ് കെട്ടിവെച്ച് അത് ഇമ്മൊബിലൈസ് ചെയ്യുക എന്ന് പറയും ഈ ഫോർ എലിവേഷൻ കാലും കാൽ കാലും കാൽമുട്ടും ഒന്ന് ഉയർത്തി വെക്കുക എന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ഒരു ആശ്വാസം കിട്ടും പക്ഷെ എന്നാൽ കൂടി നിങ്ങൾക്ക് അതീവ അതിതീവ്രമായി മുട്ടുവേദന ഉണ്ടെങ്കിൽ നിങ്ങളൊരു വൈദ്യസഹായം തേടേണ്ടതാണ് ഇങ്ങനെ ബോൺഡെൻസിറ്റി കുറവുള്ളവർ അവരുടെ ഫുഡിൽ ഉൾപ്പെടുത്തേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് ഈ ക്രൂസിഫർസ് വെജിറ്റബിൾസ് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് കാൽഷ്യം റിച്ചായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ വൈറ്റമിൻ ഡി ബെറീസ് ആൻറ്റി ഓക്സിഡൻസ് നിറഞ്ഞ ഒരു ഭക്ഷണമാണ് ബെറീസ് പിന്നെ അതുപോലെ തന്നെ നട്ട്സ് കാഷ്യൂ വാൾനട്ട് ഒമേഗ ത്രീ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ മത്സ്യങ്ങൾ അല്ലെങ്കിൽ ക്യാപ്സ്യൂൾ കഴിക്കാവുന്നതാണ് ഭക്ഷണം തയ്യാറാക്കുമ്പോൾ അതിനകത്ത് സവാള മഞ്ഞൾ ഇഞ്ചി എന്നിങ്ങനെയുള്ള പദാർത്ഥങ്ങളും ആഡ് ചെയ്യുന്നത് നല്ലതാണ് എല്ലിന് തേയ്മാനം മുട്ടുവേദന സന്ധിവാദം അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് പറയാം റാഗി പൗഡർ ഡേറ്റ്സ് ബദാം ക്യാഷ്യൂ എള് ഇതെല്ലാം പൗഡർ ഫോമിലാക്കി കുറച്ച് രണ്ട് തുള്ളി ഒന്ന് ഒന്ന് കുഴച്ച് ഒരു ബോൾ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് തുള്ളി വെർജിൻ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുന്നതാണ് ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബോഡിയിൽ ആവശ്യമായിട്ടുള്ള കാൽഷ്യവും മഗ്നീഷ്യം പൊട്ടാഷ്യം ബാക്കി പ്രോട്ടീൻസും എല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ടാകും ഡെയിലി ഇത് കഴിക്കുന്നത് നല്ലതാണ് ആയുർവേദത്തിന് ഈ മുട്ട് വേദനയ്ക്ക് മുട്ട് വേദന ഒരു വാതരോഗമായിട്ടാണ് കാണുന്നത് ആമവാദം സന്ധിവാദം വാതരക്തം എന്നിങ്ങനെ പേരുകൾ ചില പഞ്ചകർമ്മ പ്രൊസീജിയേഴ്സ് പൂർവകർമ്മമായിട്ട് സ്നേഹസ്വേതവും പ്രധാന കർമ്മമായിട്ട് വസ്തിയും വിശേഷകർമ്മവുമായിട്ട് ജാനുവസ്തിയും പിന്നെ വേഷ്ടനവും ലേപനവും എന്നിങ്ങനെ രോഗിയുടെയും ബലം അനുസരിച്ചാണ് ഡോക്ടേഴ്സ് ട്രീറ്റ്മെൻറ്റ് ചാർട്ട് ചെയ്യുന്നത് രോഗം വന്നിട്ട് ചികിത്സ തേടുന്നതിനേക്കാളും നല്ലത് രോഗം വരാതെ നോക്കുന്നതായിരിക്കും അപ്പോൾ ഇനിയും മുട്ടുവേദന വരുമ്പോൾ പരസ്യത്തിൽ കാണുന്ന എണ്ണകൾ ട്രൈ ചെയ്യാണ്ട് പെയിൻ കില്ലേഴ്സ് സ്വയമായി സ്വയമേ പോയി കഴി മേടിച്ച് കഴിക്കാതെ ഒരു ഡോക്ടറിൻ്റെ സഹായം തേടുന്നതായിരിക്കും നല്ലത് ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ് അപ്പോൾ വേറെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം താങ്ക്